ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ, നൈജു, ശ്യാം മൂന്ന് പേരും ഉള്ളത് പത്തനംതിട്ട ജില്ലയിൽ ടി വി എസിന്റെ ഷോറൂമിലാണ്. സർവീസ് സെന്ററിൻ്റെ അകത്താണ് കേട്ടോ. കുറച്ച് വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇന്നത്തെ വീഡിയോ അല്ല, വരും വീഡിയോസിൽ ഇതുമായിട്ട് ഇവിടുത്തെ സർവീസ് സെന്ററിലെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ ശ്യാമും കൂടി കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്തൊരു ട്രിപ്പിംഗ് ഇഷ്യൂ പരിഹരിക്കാൻ പോവുകയുണ്ടായി. അപ്പോൾ ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളല്ല അവിടെ ഉണ്ടായിരുന്നത്. വീട്ടിലെ വയറിങ് കാര്യങ്ങളൊന്നും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ലൂസ് കോണ്ടാക്ട് മൂലം ഒത്തിരിയധികം വിഷയങ്ങൾ ആ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതേപോലെ ലൂസ് കോണ്ടാക്ട് ഉണ്ടായത് മൂലം ട്രിപ്പിംഗ് ഇഷ്യൂസ് ഉണ്ടാകുകയും ആ ട്രിപ്പിംഗ് ഇഷ്യൂസ് പരിഹരിക്കാൻ പറ്റാത്ത മൂലം അവിടുത്തെ ടെക്നീഷ്യൻ അവിടുത്തെ ആർ സി സി ബി അഴിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അതെന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ച് അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വിശദമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ അവിടുത്തെ കേബിൾ ഗ്ലാൻഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ചില കാര്യങ്ങൾ ചിലത് ചെയ്യുന്നതിന്റെ രീതിയിലെ കുഴപ്പങ്ങൾ ചിലക്ക് അറിയാത്ത കൊണ്ടിട്ടായിരിക്കും. അപ്പോൾ ഗ്ലാൻഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടി അറിയാൻ പാടില്ലാത്തവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ലൂസ് കോണ്ടാക്ട് മൂലം ഒത്തിരിയധികം പ്രശ്നങ്ങൾ നേരിട്ടൊരു വീട്ടിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പോയത്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. വീഡിയോസ് ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം ഇതിന്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ നമ്മളൊരു ട്രിപ്പിംഗ് ഇഷ്യൂ പരിഹരിക്കാൻ വരികയുണ്ടായി. അപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതിന് ശേഷം അദ്ദേഹം റെഫർ ചെയ്തിട്ട് തൊട്ടടുത്ത വീട്ടിൽ ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ ഉണ്ട്, അത് നോക്കാനായിട്ട് ഇന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെ ഡി ബിയിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ത്രീ ഫേസിന്റെ ഡി ബി ആണ്, പക്ഷേ സിംഗിൾ ഫേസിന്റെ കണക്ഷനാണ് അവിടെ ഉള്ളൂ. ത്രീ ഫേസ് ലഭ്യമായിട്ടില്ല. പോസ്റ്റിലും ത്രീ ഫേസ് ഒന്നും ഇല്ലാത്ത കാരണം കിട്ടാനായിട്ട് കുറച്ച് താമസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ട്രിപ്പിംഗ് ഇഷ്യൂസ് കാരണം ഇവിടുത്തെ ആർ സി സി ബി ഇവിടുത്തെ ഇലക്ട്രീഷ്യൻ അയച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തേക്കുന്നത്. നിലവിൽ ബൈപ്പാസ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഐസൊലേറ്ററിലേക്ക് ഡയറക്റ്റ് ബൈപ്പാസ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന R C C B complaint ആയിട്ടുള്ള ഒരു ആർ സി ബി കൂടിയാണ്. അതേപോലെ തന്നെ വയറിംഗ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ കേബിളുകൾ ഒത്തിരി അധികം രണ്ട് മൂന്ന് നാലോ ഒക്കെ ആയിട്ട് വയറുകൾ ഒരുമിച്ച് ജോയിൻ ചെയ്തിട്ടുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒറ്റ ഡി ബി മാത്രമേ ഉള്ളൂ. ഒരു രണ്ട് ഡി ബി വെച്ചിട്ട് ചെയ്യേണ്ട ഒരു ഡി ബി ആയിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അത്രയും വയറുകൾ അതിൻ്റെ അത് തിങ്ങി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന്റെ ഐസൊലേറ്റർ സെക്ഷനും ഇ എൽ സി ബി സെക്ഷനും ഒന്ന് അഴിച്ചു നോക്കാം. അതോടൊപ്പം തന്നെ ന്യൂട്രൽ വോൾട്ടേജ് എത്ര ഉണ്ടെന്ന് നോക്കാം. എന്തായാലും ത്രീ ഫേസിലുള്ള വീടാണ്. അവിടെ സിംഗിൾ ഫേസ് കണക്ഷൻ എടുക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ന്യൂട്രൽ എർത്ത് വോൾട്ടേജ് കൂടുതലാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ കിട്ടുന്നത് നയൻ വോൾട്ട് ആണ്. ഇത് ലോഡ് ചെയ്യുന്ന സമയത്ത് മേളിലേക്ക് ഉയർന്നു പോകുന്ന ഒരു സാഹചര്യം വരും. അപ്പൊ അതിനെ പറ്റിയിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയ ന്യൂട്രൽ എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് വരുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. അത് നമുക്ക് പുറകെ പറയാം. അപ്പൊ എന്തായാലും ആർ സി സി ബിയുടെ സൈഡ് അയച്ചു നോക്കുമ്പോൾ ആർ സി സി ബി ഒരെണ്ണം വെറുതെ വെച്ചിരിക്കുകയാണ്. ഐസൊലേറ്ററിൽ ഡയറക്റ്റ് ബൈപ്പാസ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ചെറിയ ലൂസ് കോണ്ടാക്ട് കാര്യങ്ങൾ എല്ലാ പോളുകളിലും കൃത്യമായിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമുക്കിനി വിശദമായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇതുണ്ടോ, ഓരോ പോളും നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ടൈറ്റ് ആകുന്നുണ്ട്. ലൂസ് കോണ്ടാക്ട് ഇത്തിരിയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പുറത്ത് മീറ്റർ ബോക്സ് സൈഡിലേക്ക് വരുമ്പോൾ യു ജി കേബിളാണ് വന്നിട്ടുള്ളത്. അതായത് മീറ്ററിങ്ങിൻ്റെ സൈഡിൽ നിന്നും മീറ്റർ ബോക്സ് വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് യു ജി കേബിളാണ് വന്നിട്ടുള്ളത്. അവിടെ ക്ലാമ്പ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ലീക്കേജ് കിട്ടുന്നത് സിക്സ് പോയിന്റ് ത്രീ സീറോ. അപ്പോൾ ചെറിയ ലീക്കേജ് കാര്യങ്ങൾ മാത്രമാണ് ആ സർക്യൂട്ടിൽ നിലവിലുള്ളത്. I R value test അടിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള മെഗർ വാല്യൂ ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് ട്രിപ്പ് ആവുന്നു എന്നുള്ള സംഭവം നോക്കണം. അപ്പൊ അങ്ങനെ നോക്കി വന്നപ്പോഴാണ് മീറ്റർ ബോക്സ് സൈഡിൻ്റെ അകത്ത് ഒരു ഫോർ പോൾ ഐസൊലേറ്റർ വെച്ചിരിക്കുന്നതിൽ അതിൻ്റെ ലെഗ് കരിഞ്ഞു പോയതിനു ശേഷം ഇൻകമറിലേക്ക് ഒരു ന്യൂട്രൽ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഐസൊലേറ്റർ ഓഫ് ചെയ്താലും ന്യൂട്രൽ ഡയറക്റ്റ് ആയിരിക്കും. അത്തരത്തിലുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലീക്കേജ് നോക്കുമ്പോൾ ലീക്കേജ് കൂടുതലായിട്ട് വരുന്നില്ല. എയ്റ്റ് പോയിന്റ് ത്രീ ടു ആ ഒരു ലെവലിലുള്ള ലീക്കേജാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഫുൾ ലോഡ് കണ്ടീഷനിലേക്ക് ആക്കാനായിട്ട് വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുൾ ലോഡ് കണ്ടീഷനിലേക്ക് ലോഡുകൾ കാര്യങ്ങളൊക്കെ മാറ്റി വരുമ്പോൾ നമുക്ക് മാക്സിമം വരുന്നത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ആ ഒരു ലെവലിലുള്ള വോൾട്ടേജ് കാര്യങ്ങളാണ്, സോറി ലീക്കേജ് കാര്യങ്ങളാണ് നമുക്കുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ലൂപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് ചെക്ക് ചെയ്യുമ്പോൾ ലോഡ് കണ്ടീഷനിൽ വരുമ്പോൾ വോൾട്ടേജ് കണ്ടോ വൺ എയ്റ്റി സെവൻ വോൾട്ടിലേക്ക് ഡൗൺ ആവുന്നുണ്ട്. മുപ്പത്തി മൂന്ന് ഓംസ് ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ള ലൂപ്പ് ഇമ്പിഡൻസ് വാല്യൂ എന്ന് പറയുന്നത്. ഇതിന് മുന്നോടിയായിട്ടുള്ള മറ്റൊരു മീറ്റർ ബോക്സ് ഉണ്ട്, കെ സി ബിയുടെ മറ്റൊരു മീറ്റർ ബോക്സ്, മീറ്റർ വെക്കാനായിട്ട് സ്ഥാപിച്ചിട്ടുള്ളൊരു മീറ്റർ ബോക്സ്. അതിലെ സാഹചര്യം നോക്കുമ്പോഴാണ് ഫേസ് വയറുകളൊക്കെ ഉരുകിയിരിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അതായത് മൂന്ന് ഫേസുകളും ജോയിൻ ചെയ്ത് സിംഗിൾ ഫേസിലേക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു പോയിന്റിൽ നല്ലതുപോലെ ഹീറ്റായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. തെർമോമീറ്റർ വെച്ച് നോക്കുമ്പോൾ ഫ്യൂസ് യൂണിറ്റിന്റെ സൈഡിൽ നൂറ് ഡിഗ്രിക്ക് മേളിലാണ് ടെമ്പറേച്ചർ കാര്യങ്ങൾ വരുന്നത്. കൃത്യമായിട്ടും നൂറ് ഡിഗ്രി പുക വരുന്നതൊക്കെ കാണാം. സിംഗിൾ ഫേസിൽ ലോഡ് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. മറ്റുള്ള ഫ്യൂസുകളിലൊക്കെ തേർട്ടി ഫൈവ് ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫ്യൂസ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ മാറ്റണം. നമുക്ക് ഇപ്പോൾ സിംഗിൾ ഫേസിലാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ഓവർ ഹീറ്റ് ആകാനുള്ള സാധ്യത. അതിവിടെ നമുക്ക് ലൂസ് കോണ്ടാക്ട് വരുന്നത് കൊണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും ഏകദേശം നൂറ് ഡിഗ്രിക്ക് മേളിലാണ് കേട്ടോ. നൂറ്റി രണ്ട്, നൂറ്റി മൂന്ന്, നൂറ്റി അഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ ആണ് ആ ഫ്യൂസ് യൂണിറ്റിന്റെ സൈഡിലുള്ളത്. അപ്പോൾ ഇത് അധികകാലം മുന്നോട്ട് പോകില്ല, കൃത്യമായിട്ടുള്ള ആർക്കിംഗ് അവിടെ ഉണ്ടായിക്കൊണ്ടും ഇരിക്കും. അപ്പോൾ ഇക്കാരണത്താൽ R C C B trip ആകാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. കൃത്യം സർജ് വോൾട്ടേജ് വരുന്നത് കൊണ്ടിട്ട് R C C B trip ആകാനുള്ള സാഹചര്യം ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടായിരിക്കണം ആ ഒരു പ്രശ്നം നമുക്ക് വന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഡി വി സൈഡിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ടെൻ ആംബിയർ കടന്നു പോകുമ്പോഴാണ് ആ സർക്യൂട്ടിൽ നൂറ്റി ഒമ്പതിന് മേളിൽ ഡിഗ്രി സെൽഷ്യസിന് മേളിൽ ചൂട് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് ഫ്യൂസ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് പുതിയ H R C type fuse unit ആണ് നമ്മളിനി വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ അവിടെ അത്രയ്ക്ക് കണക്റ്റഡ് ലോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് പുറകെ മാറ്റാനുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, മാക്സിമം പോകുമ്പോൾ പതിനൊന്ന് ആംബിയർ. അത് മറ്റൊരു ഫേസിൽ പോകണതാണ്. ആ ഫേസിൽ ഈ പ്രശ്നമില്ല. പക്ഷെ ഇവിടെ താഴത്തെ ഒമ്പത് ആംബിയറിൽ പോകുന്ന സംഭവത്തിലേക്ക് വരുമ്പോൾ കണ്ടോ, അവിടെ വരുന്നത് ഈ നൂറിന് മുകളിൽ ഡിഗ്രി ടെമ്പറേച്ചർ വരുന്നുണ്ട്. മറ്റതിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നയൻ പോയിൻറ്റ് ഫൈവ് ആ ഒരു റേഞ്ചിൽ, അതിൽ ഫ്യൂസ് യൂണിറ്റിൽ ടെമ്പറേച്ചർ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട ഡി ബി സൈഡിലെ ഐസൊലേറ്റർ കാര്യങ്ങളൊക്കെ മാറ്റി നമ്മൾ കേബിളൊക്കെ കൃത്യമായിട്ട് കണക്ട് ചെയ്തു. ആർ വൈ ബി ഓർഡറിൽ തന്നെ ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലെഗുകളൊക്കെ അടിച്ച് കൃത്യമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഭംഗിയായിട്ട് തന്നെ ആ ഒരു ഡി ബി ബോർഡൊക്കെ ക്ലീൻ ചെയ്ത് കറക്റ്റായിട്ട് കേബിൾസൊക്കെ കണക്ട് ചെയ്ത് നമ്മൾ ഫോർ പോള് ഐസൊലേറ്റർ പുതിയതൊരെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ എർത്ത് പോയിന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള എർത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കണക്ഷൻസ് കാര്യങ്ങൾ കൃത്യമായിട്ട് ലെഗുകൾ കാര്യങ്ങളൊക്കെ അടിച്ച് തന്നെയാണ് അതിൻ്റെ അകത്ത് ക്ലിയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ബോക്സിലെ കാര്യം ക്ലിയർ ആയി. ശാംബ്രോ അകത്ത് പുതിയ ആർ സി സി ബി കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വരുന്നത് ത്രീ ഫേസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പുതിയതായിട്ട് മേടിച്ചിട്ടുള്ളത് ത്രീ ഫേസിൻ്റെ ആർ സി സി ബി കാര്യങ്ങളാണ് പുതിയതായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും എല്ലാം ലെഗുകളൊക്കെ അടിച്ചിട്ട് സെറ്റ് ചെയ്യുന്ന പരിപാടിയിലാണ് ശ്യാമു ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ മീറ്റർ ബോക്സ് സൈഡിലേക്കാണ്. അവിടുത്തെ ഫ്യൂസ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം. ഇത് നമ്മൾ മാറ്റിയിട്ട് എച്ച് ആർ സി ടൈപ്പ് ഫ്യൂസുകളാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ കറക്റ്റ് റേറ്റഡ് ആയിട്ടുള്ള ആംബിയർ റേറ്റിംഗിൽ അത് കൃത്യം ട്രിപ്പ് അത് തന്നെ ചെയ്യും, സോറി ഫ്യൂസ് പോവുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഫ്യൂസ് കെട്ടുന്നത് മൂലം ഫ്യൂസ് പോകാണ്ടിരിക്കുക അത്തരത്തിലുള്ള സാഹചര്യങ്ങളുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ എച്ച് ആർ സി ആണ് ഉപയോഗിക്കാൻ പോണത്. അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കുമ്പോഴാണ് കാണുന്നത് ഒരു ഗ്ലാൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സാഹചര്യമാണ്. ആ കേബിളിലേക്കൊക്കെ അതിന്റെ ആർമർ കുത്തിക്കയറാൻ പറ്റുന്ന രീതിയിലാണ് ആ ഗ്ലാൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ഗ്ലാൻഡ് തല കുത്തിയാണ് ആ ബോക്സിൽ പിടിപ്പിച്ചിട്ടുള്ളത്. അതായത് ഗ്ലാൻഡ് പിടിപ്പിച്ച ശേഷം കേബിൾ കുത്തി കയറ്റിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഗ്ലാൻഡൊക്കെ ഞാൻ അഴിച്ചെടുത്തു. നമുക്ക് ഇനി അതെങ്ങനെയൊന്ന് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇനി കാണിക്കാനായിട്ട് പോണേ. അതായത് അതിന് പ്രോപ്പറായിട്ടുള്ള ടൂൾസ് കാര്യങ്ങൾ വേണം. പക്ഷെ നമ്മുടെ കയ്യിൽ അത്തരത്തിലും ടൂൾസ് കാര്യങ്ങളൊന്നും ഇല്ല കയ്യിൽ. കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് ഈ ആദ്യം ഈ റിങ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കേസ്. അതായത് ബാക്ക് സൈഡിലേക്കുള്ള റിങ് ലോക്ക് ചെയ്യാനുള്ള റിങ് ആദ്യം ഇടുക. അതിനുശേഷം പുറകെ രണ്ട് വാഷറും അതേപോലെ തന്നെ ഒരു റബ്ബർ വാഷറും അതിൻ്റെ അകത്തുണ്ട്. അതായത് നമ്മൾ കേബിൾ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം കണ്ടല്ലോ, അതേപോലെ ഇപ്പോൾ കാണുന്ന പോലെ അതിലേക്ക് നമുക്ക് രണ്ട് റിങ്ങുകൾ വാഷർ ഇടുക, ഒരു റിങ് ഇടുക, വാഷർ ഇടുക, അതിനുശേഷം അടുത്ത റിങ് ഇടുക. എന്നിട്ട് ഇതേപോലെ മടക്കിയ ശേഷം ടൈറ്റ് ചെയ്ത് മടക്കണം കേട്ടോ. ടൈറ്റ് ചെയ്ത് മടക്കി കൃത്യമായിട്ടുള്ള അളവിൽ കട്ട് ചെയ്ത് മാറ്റുക. ഓരോ സൈഡിലേക്കും കൃത്യമായിട്ട് മടക്കിയതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ദാ ഇതേപോലെ വരും കേട്ടോ. ഇതേപോലെ കൃത്യമായിട്ട് മടക്കി വെക്കാൻ പറ്റും. അതിൻ്റെ എൻഡ് നമ്മൾ ഒരു ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് ടേപ്പ് ചെയ്തെടുക്കുക. അത് നമുക്ക് ആവശ്യത്തിന് ഗ്ലാൻഡിങ് ചെയ്തതിന് ശേഷം നമുക്കത് മാറ്റി ചെയ്യാവുന്നതാണ്. ഇതേപോലെ കൃത്യമായിട്ട് നമ്മളൊന്ന് ടേപ്പ് അടിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ ടോപ്പ് കവർ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റിയതിന് ശേഷം കറക്റ്റായിട്ട് നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ റബ്ബർ വാഷർ ഉൾപ്പെടെ ആ ഗ്ലാൻഡിൻ്റെ ഉള്ളിലേക്ക് പോയി ലോക്കാകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്തിരി ബലം കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ള ടൂളാണെങ്കിൽ അധികം ബലമൊന്നും കൊടുക്കണ്ട. കട്ടിങ് ആർമർ നിൽക്കുന്ന കൊണ്ടിട്ടാണ് ഇത്രയും ബലം കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കിതാ ഇതേപോലെ ഒന്ന് തിരിച്ച് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ നെട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയും ആ ഗ്ലാൻഡ് കൃത്യമായിട്ട് ലോക്കായിട്ടിരിക്കുന്നൊരു സാഹചര്യം ആകുകയും ചെയ്യും. കറക്റ്റായിട്ട് തന്നെ നമുക്കത് ഗ്ലാൻഡ് ടൈറ്റ് ആക്കാനായിട്ടും പറ്റും.
അപ്പോൾ ഇതാണ് സിമ്പിൾ പരിപാടി. ഇതിങ്ങനെ കയറി ടൈറ്റായിട്ട് വേണം നമുക്ക് നിൽക്കാൻ. ഓക്കെ, ഇതിൻ്റെ പുറത്ത് നെട്ടും കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ട് തലയും കുത്തിയല്ല നമുക്ക് ഇത് കയറ്റിയിട്ട് ബാക്കി പരിപാടി നോക്കാം. ഒന്നില്ലേ
നമ്മൾ ആ കേബിള് ഗ്ലാൻഡ് ചെയ്തതിന് ശേഷമുള്ള മെഗർ വാല്യൂസ് എടുക്കുവാണ്. അതായത് ഓരോ കേബിളുകൾ തമ്മിൽ തമ്മിൽ വാല്യൂസിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് I R value test ചെയ്തിട്ട് എടുക്കുവാണ്.
വാല്യൂസ് കാണാൻ പോകണം.
കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഷോർട്ടിങ്ങുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയണം. ഗ്ലാൻഡിന്റെ ആർമറോ കാര്യങ്ങളോ ഒക്കെ സൈഡിൽ മറ്റിടത്ത് കുത്തി കയറിയിട്ടുണ്ടെങ്കിൽ ബോഡിയായിട്ടും അതേപോലെ തന്നെ പരസ്പരം കേബിളുകൾ തമ്മിലൊക്കെ വാല്യൂസിൽ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ, അതിൻ്റെ ഗ്ലാൻഡ് ഓർഡർ
അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഓരോ കേബിളും അതിൻ്റെ ആർമറുമായിട്ടും അതേപോലെ തന്നെ പരസ്പരവും കൃത്യമായിട്ട് അതിൻ്റെ മെഗർ വാല്യൂസ് ചെക്ക് ചെയ്തെടുക്കുക.
ടു തൗസൻഡ് വെച്ചിട്ട് ഗ്ലാൻഡ്
ഇവിടെ കൃത്യമായിട്ട് ഹൈ ആയിട്ടുള്ള ഒരു മെഗർ വാല്യൂ ആണ് വരുന്നത് നമുക്കറിയാം, രണ്ടായിരം മെഗോംസിന് മേളിലാണ്.
ടു തൗസൻഡ് അല്ലേ?
കാര്യം എന്ന് വെച്ചാൽ അപ്പർ സൈഡിൽ കേബിൾ ഓപ്പൺ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാല്യൂസ് ഒക്കെ ഓക്കെയാണ്, ഗ്ലാൻഡ് ചെയ്തിരിക്കുന്നത് ഓക്കെയാണ്.
അല്ലേ?
നമുക്ക് മറ്റ് ഫാൾട്ടുകളൊന്നും ആ കേബിളിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് അതിലൂടെ മനസ്സിലാക്കാനായിട്ടും പറ്റും.
ആയിരത്തി
അപ്പോൾ നമ്മൾ ഫ്യൂസ് യൂണിറ്റ് കാര്യങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ന്യൂട്രൽ ലിങ്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴത്തേക്ക് വരുമ്പോൾ ഒരു four pole M C B ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ കേബിളുകൾക്ക് കളർ കോഡിൽ ചെറിയൊരു വ്യത്യാസം വലത്ത് നിന്ന് ഇടത്തോട്ട് ആയി പോയിട്ടുണ്ട്. കാര്യം അത് കേബിളിന്റെ ലെങ്ത് കുറവായിരുന്നു. പിന്നെ ഫ്യൂസിലേക്ക് വരുമ്പോൾ നമ്മൾ തേർട്ടി ടു ആംബിയറിന്റെ ഫ്യൂസും അതേപോലെ ഫ്യൂസ് കാരിയർ അറുപത്തിമൂന്ന് ആംബിയറിന്റെ ഫ്യൂസ് കാരിയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ അറുപത്തിമൂന്ന് ആംബിയറിന്റെ ഫ്യൂസ് യൂണിറ്റിൽ നമ്മൾ മുപ്പത്തിരണ്ട് ആംബിയറിന്റെ ഫ്യൂസ് ഇട്ട് കഴിഞ്ഞാൽ ഫ്യൂസ് യൂണിറ്റിനും തകരാറ് പറ്റില്ല. ഫ്യൂസ് നമുക്കിപ്പോൾ സിംഗിൾ ഫേസിലേക്ക് മുപ്പത്തിരണ്ട് ആംബിയറൊക്കെ വരുമ്പോൾ തന്നെ അത് പോവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഒരു ഷോർട്ട് സർക്യൂട്ട് വന്നു കഴിഞ്ഞാൽ അത് പോകണം. ആ ഒരു രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ഫ്യൂസുകളൊക്കെ കുത്തി ഇനി ചാർജ് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. എന്നിട്ട് നമുക്ക് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കണം. നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ക്ലിയർ ആണോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള രീതിയിൽ അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്.
ആ, അത് വേറെ.
അപ്പോൾ എന്തായാലും നമുക്കത് ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പിലേക്ക് നോക്കാം.
സെയിം.
അപ്പോൾ ഇനി നമുക്ക് ഫുൾ ലോഡ് കണ്ടീഷനിലൊക്കെ ഓടിച്ച് നോക്കി എത്ര ആംബിയർ വരുന്നുണ്ട്, എത്ര
ഓക്കെ, പോരെ? ഓക്കെ.
സ്ഥലം.
ലീക്കേജ് സംഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം.
ലോഡ് കണ്ടീഷനിൽ ഓൺ ചെയ്ത് വരുമ്പോൾ നമുക്കിപ്പോൾ കിട്ടുന്നത് കണ്ടോ five to six six point three ആ ഒരു റേഞ്ചിലുള്ള ലീക്കേജ് കാര്യങ്ങളാണ് നമുക്കിപ്പോൾ കാണിക്കുന്നത്. ഫൈവ് സിക്സ് റേഞ്ചിലുള്ള ലീക്കേജ് കാര്യങ്ങളാണ് നമുക്കിപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ടെമ്പറേച്ചർ എല്ലാ പോയിന്റുകളിലും നമ്മൾ ഒരു പ്രാവശ്യം കൂടി ചെക്ക് ചെയ്യുവാണ്. നമ്മൾ രണ്ടാമത്തെ കണക്ഷൻ കൊടുത്തുകൊണ്ട് തന്നെ എല്ലാ പോയിന്റിലും നമ്മൾ ടെമ്പറേച്ചർ ചെക്ക് ചെയ്ത് നോക്കും. ഇങ്ങനെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യം അറിയാൻ പറ്റും, ലൂസ് കോണ്ടാക്ട് ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ ആർക്കിംഗ് ഉണ്ടാകുകയും അവിടെ ടെമ്പറേച്ചർ ഹൈ ആകുകയും ചെയ്യും. അതായത് മിനിമം ഒരു അമ്പത് ഡിഗ്രിക്ക് മുകളിലേക്കൊക്കെ ടെമ്പറേച്ചർ ഹൈ ആയി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം, കാര്യം അവിടെ ഹീറ്റിംഗ് ഇഷ്യൂസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയുള്ള റൂം ടെമ്പറേച്ചറിൻ്റെ അല്ലെങ്കിൽ ഔട്ട്സൈഡിലെ ടെമ്പറേച്ചറിൻ്റെ അളവിലുള്ള ഒരു ടെമ്പറേച്ചർ ആയിരിക്കും നമുക്ക് കിട്ടുക. ചെറിയ രീതിയിലുള്ള ചെറിയ ഒന്നോ രണ്ടോ ഡിഗ്രി സെൽഷ്യസിൻ്റെ വ്യത്യാസങ്ങൾ മാത്രമേ വരുള്ളൂ. പക്ഷെ അത് ഓവറായിട്ട് ഹീറ്റ് ആകുന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നും അതിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഫ്യൂസ് യൂണിറ്റിൻ്റെ സൈഡിലേക്കൊക്കെ അടിച്ചു നോക്കുമ്പോൾ അവിടെയും ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. നേരത്തെ നമ്മൾ കണ്ട നൂറ് ഡിഗ്രി സെൽഷ്യസിൽ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്തൊക്കെയാണ് ഇപ്പോൾ മുപ്പത്തിയഞ്ച് മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ഇപ്പോൾ കാണിക്കുന്നത്. ന്യൂട്രലിലേക്കൊക്കെ വരുമ്പോൾ മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ്, ചെറിയ ആ ടെമ്പറേച്ചറിനനുസരിച്ചുള്ള ചെറിയ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ വരും. എന്നാലും ഓവറായിട്ട് മുകളിലേക്ക് പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഇത്തരത്തിലുള്ള ലൂസ് കോണ്ടാക്ട് കാര്യങ്ങളായിരുന്നു. ലൂസ് കോണ്ടാക്ട് മൂലവും ഇൻപുട്ട് സൈഡിലെ ലൂസ് കോണ്ടാക്ട് മൂലവും ട്രിപ്പിംഗ് ഇഷ്യൂസ് ഉണ്ടാകും. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.